Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ദൈവത്തിന്റെ ചിറകിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുവാനിടയായി. ഇന്നത്തെ എപ്പിസോഡിൽ ദൈവത്തിന്റെ ചിറക് നിനക്ക് ദൈവീക വഴിത്തിരിവാണ്. സങ്കീർത്തനം 91:1, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. ദൈവത്തിന്റെ ചിറക് നിന്റെ ജീവിതത്തിൽ ദൈവീക വഴികളെ തിരിച്ചുവിടുന്നതാണ് ദൈവത്തിന്റെ ചിറക്. അതായത് ഈ ഭൂമിയിലുള്ള മനുഷ്യന്റെ ചിറക്, മനുഷ്യനിലുള്ള ആശ്രയം, അവരുടെ തണല് നിനക്ക് നിലനിൽക്കുന്നതല്ല. പക്ഷെ ജീവനുള്ള ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ, നിഴലിൽ ആശ്രയം വെച്ച് ആശ്രയിച്ച് നീ മുന്നോട്ട് പോകുന്നുവെങ്കിൽ ദൈവത്തിന്റെ ആശ്രയമായ ചിറക് നിന്റെ ജീവിതത്തിന്റെ വാഗ്ദത്തത്തിന്റെ വഴിത്തിരിവുകൾക്ക് കാരണമായി തീരും. ഈ അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ ആശ്രയിച്ച ഒരു ദൈവമകൾക്കു വേണ്ടി ദൈവം അവളുടെ ജീവിതത്തിൽ അവൾ പ്രതീക്ഷിക്കാത്ത ദൈവീക വഴിത്തിരിവുകളെയും അനുഗ്രഹങ്ങളെയും പകർന്നു കൊടുത്ത ഒരു സഹോദരിയെ നമുക്ക് തിരുവചനത്തിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നു. രൂത്തിന്റെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ രൂത്തിന്റെ പുസ്തകം 2:12 വാക്യം, അവിടെ ബോബസ് എന്ന വ്യക്തി രൂത്തിനെ നോക്കി പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രവചന ദൈവശബ്ദമായി നമുക്ക് കാണുവാൻ കഴിയുന്നു. രൂത്തിനെ നോക്കി ആ മനുഷ്യൻ പറയുന്ന വാക്കിതാണ്, നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ. നമ്മളിവിടെ ശ്രദ്ധിക്കണമേ പ്രിയപ്പെട്ടവരെ, ബോബസ് എന്ന വ്യക്തി ആത്മാവിനാൽ രൂത്തിനെ നോക്കി പ്രധാനമായി പറയുന്നു, ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് യഹോവയായ ദൈവം നിനക്ക് പൂർണ്ണ പ്രതിഫലം തരട്ടെ. ഈ ദൈവത്തിന്റെ ചിറകിന്റെ നിഴലിൽ ആശ്രയിച്ചു വന്നതായ രൂത്ത് ചെയ്ത നല്ല പ്രവൃത്തി, ആ വാക്യത്തിന്റെ ആരംഭത്തിൽ നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ.
അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ചിറകിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ നീ ആശ്രയിച്ച് അഭയം പ്രാപിച്ച് വിശ്വാസത്താൽ നീ അടിയുറച്ച് നീ അറിഞ്ഞ സത്യത്തിൽ ആശ്രയിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ മറഞ്ഞിരുന്നു കൊണ്ട് നീ മറ്റുള്ളവർക്ക് ചെയ്യുന്ന സൽപ്രവൃത്തികളും നല്ല കാര്യങ്ങളും പ്രാർത്ഥിക്കുന്ന നല്ല സ്വഭാവ രീതികളും ആരാധിക്കുന്ന നല്ല സ്വഭാവ രീതികളും നിന്റെ ജീവിതത്തിന്റെ മേഖലകളിലുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ നിനക്ക് പൂർണ്ണ പ്രതിഫലം നൽകും. അതാണ് ദൈവത്തിന്റെ ചിറകിന്റെ പ്രത്യേകത. രൂത്തിനെ കുറിച്ച് നമുക്ക് തിരുവചനത്തിൽ വ്യക്തമായി മനസ്സിലാക്കുമ്പോൾ രൂത്ത് എന്ന സഹോദരി മോവാബ് ദേശക്കാരിയാണ്. ആ മോവാബ് ദേശക്കാരിയായ രൂത്ത് ബത്ലഹേം എന്ന അപ്പത്തിന്റെ നാട്ടിൽ വന്നു ചേരാനിടയായി. അവൾ അവിടെ വന്നു ചേരാനുള്ള ഒരു കാരണം, അവൾ മഗ്ലോന്റെ ഭാര്യയായി ആദ്യമായി അവളുടെ ജീവിതം വിവാഹം മഗ്ലോൻ എന്ന മനുഷ്യനുമായിട്ടുള്ള ഒരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെയാണെങ്കിൽ മഗ്ലോൻ ആരാണ്? എലീമേലക്കിന്റെ രണ്ട് പുത്രന്മാരിൽ മഗ്ലോനും ഹില്യോനും എന്ന രണ്ട് പുത്രന്മാരിൽ മഗ്ലോൻ വിവാഹം ചെയ്യപ്പെട്ട സ്ത്രീയാണ് രൂത്ത്. അവൾ മോവാബ് ദേശക്കാരി. മോവാബ് ദേശം വിഗ്രഹങ്ങളുടെ നാട്, സത്യദൈവത്തെ അറിഞ്ഞിട്ടില്ലാത്ത നാട്. സത്യത്തെ അറിഞ്ഞതായ യഹൂദ ഗോത്രത്തിന്റെ വംശാവലിയിൽപ്പെടുന്ന എലീമേലക്കിന്റെ മകനായ മഗ്ലോൻ വിവാഹം കഴിച്ചത് മുഖാന്തരം അവൾ സത്യദൈവത്തെ അറിയുവാനിടയായി. ആ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അവൾ മോവാബ് ദേശത്തുനിന്നും തൻ്റെ ആദ്യ ഭർത്താവായ മഗ്ലോൻ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. തൻ്റെ അമ്മായിയമ്മയായ നവോമിയോടുകൂടെ ബത്ലഹേമിലേക്ക് അവൾ വരികയാണ്. എന്നാൽ അവളുടെ വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന നാട്ടിലേക്ക് അമ്മായിയമ്മ അവളോട് പോകാൻ പറയുമ്പോൾ അവൾ പറയുന്ന വാക്കിതാണ്, ഞാൻ ഒരിക്കലും വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന സേവിക്കുന്ന സത്യത്തെ അറിയാത്ത നാട്ടിൽ ഞാൻ തിരിച്ചു പോകത്തില്ല, ഞാൻ നിന്നെ വിട്ടുപിരിയുകയില്ല, നിന്നോട് മാത്രം ഞാൻ മടങ്ങി വരും, ഞാൻ നിന്നെ വിട്ടുപിരിയുകയില്ല, നിന്റെ ജനമാണ് എൻ്റെ ജനം. അതായത് നിന്റെ ജനം, സത്യത്തെ അറിഞ്ഞ നിന്റെ ജനം എൻ്റെ ജനമാണ്.
നീ അറിഞ്ഞ നിന്നെ നടത്തുന്ന ജീവനുള്ള ദൈവമാണ് എൻ്റെ ദൈവം. അതുകൊണ്ട് ജീവനുള്ള ദൈവത്തെ അറിഞ്ഞ എനിക്ക് ജീവനുള്ളവരുടെ ദേശത്ത് വന്ന് മരിച്ച് നിന്നോടൊപ്പം അടക്കപ്പെട്ട് മരിക്കപ്പെടുന്നതാണ്, മരിച്ചടക്കപ്പെടുന്നതാണ് എനിക്കിഷ്ടം. അതുവരെ ഞാൻ അറിഞ്ഞ സത്യത്തിന്നും സത്യമായിട്ടും അമ്മേ ഞാൻ നിന്നെ വിട്ടുപിരിയുകയില്ല. അഥവാ ഞാൻ അറിഞ്ഞ സത്യത്തിന്നും വേർതിരിയണമെങ്കിൽ, തിരിച്ച് ഞാൻ പഴയതിലേക്ക് പോകണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ സാധ്യമല്ല. അറിഞ്ഞ സത്യത്തിൽ തന്നെ ജീവിച്ച് മരണത്താലല്ലാതെ ദൈവത്തെ ആരാധിക്കുന്ന കുടുംബത്തെ അമ്മയെ വിട്ട് ഞാൻ പിരിയത്തില്ല എന്ന് അവൾ തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ ആ തീരുമാനം എന്ന് പറയുന്നത് അത്യുന്നതന്റെ ചിറകാണ് ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമെന്ന് നിമിഷങ്ങൾ കൊണ്ട് രൂത്ത് തിരിച്ചറിഞ്ഞു. അവളുടെ നാട്ടിലേക്ക് പോകാതെ വിധവയായതായ എല്ലാം നഷ്ടപ്പെട്ട്, ഭർത്താവ് നഷ്ടപ്പെട്ട്, രണ്ട് പുത്രന്മാർ നഷ്ടപ്പെട്ട്, ഒറ്റയായ വിധവയായ അമ്മയോടുകൂടെ ബത്ലഹേമിലേക്ക് രൂത്ത് വരുന്നു. അവൾ ചെയ്ത സൽപ്രവൃത്തി എന്തുവാണ്? തൻ്റെ ദേശത്തേക്ക് പോകാതെ ഈ വിധവയായ അമ്മയും കൂട്ടി ആ അമ്മയുടെ നാട്ടിലേക്ക് വന്ന് അവർ കൂടാരത്തിൽ വന്ന് പാർക്കുക മാത്രമല്ല, ഈ അമ്മയ്ക്കും രൂത്തിനും വേണ്ടിയുള്ള ഭക്ഷണ സാധനങ്ങൾ ഉൾക്കൊള്ളുവാൻ അവൾ വയലിൽ പോയി കാലപറക്കി, അതായത് അധ്വാനിച്ച് ആ അധ്വാന ഫലം കൊണ്ട് വിധവയായ രണ്ടുപേരും വാർദ്ധക്യത്തിൽ അമ്മയും ഈ വിധവയായ സഹോദരിയും ഭക്ഷണം കഴിച്ച് ഈ മകൾ അധ്വാനിക്കുന്ന നന്മ കൊണ്ട് വാർദ്ധക്യത്തിലെ വിധവയായ നവോമിയെ നോക്കി സംരക്ഷിച്ച് ദൈവമായ ദൈവത്തോടുള്ള ബന്ധത്തിലും അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ വസിച്ച് ആശ്രയിച്ച് ജീവനുള്ള ദൈവത്തിൽ ആശ്രയിച്ച് സൽപ്രവൃത്തി ചെയ്ത് അവൾ ബത്ലഹേമിൽ കാലപിറക്കി അവളെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് അവൾ ചെയ്യുന്ന ഈ സൽപ്രവൃത്തിയിൽ സ്വർഗത്തിലെ ദൈവം മിണ്ടാണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ ഒരു അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ ആശ്രയിച്ചാൽ ആ അത്യുന്നതന്റെ ചിറക് നിന്റെ ജീവിതത്തിന്റെ വാഗ്ദത്തത്തിന്റെ മേഖലയുടെ വഴിത്തിരിവുകളെ പരിശുദ്ധാത്മാവ് നിനക്കു വേണ്ടി തുറക്കും. ഒന്ന്, അവളുടെ ജീവിതത്തിൽ ദൈവീക വഴിത്തിരിവുകൾ തുറക്കുവാനുള്ള കാരണം, ഒന്ന്, അവൾ ജീവനുള്ള ദൈവത്തെ അവൾ തിരിച്ചറിഞ്ഞു. രണ്ട്, ആ ജീവനുള്ള ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ അവൾ ആശ്രയം വെച്ചു. മൂന്ന്, അവൾ ഒരു സൽപ്രവൃത്തി ചെയ്തു. വാർദ്ധക്യത്തിലെ വിധവയായ അമ്മയെ അവൾ അധ്വാനിച്ച് പോറ്റി പുലർത്തി അവരോടുകൂടെ ജീവിതകാലം വരെ വസിച്ച് അവർക്ക് ശുശ്രൂഷ ചെയ്ത് ജീവിക്കുവാൻ അവൾ തീരുമാനമെടുത്തു. അങ്ങനെ ഒരു ദൃഢനിശ്ചയം അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ വസിച്ചുകൊണ്ട് അവൾ ചെയ്തത് മുഖാന്തരം സർവശക്തനായ ദൈവം അവളെ ജീവിതത്തിന്റെ മേഖലയിൽ ദൈവീക വഴിത്തിരിവുകളെ, അർഹതയില്ലാത്ത സ്ഥാനങ്ങളിലേക്ക്, അർഹതയില്ലാത്ത നന്മയിലേക്ക് ദൈവീക വാഗ്ദത്തത്തിന്റെ വഴിത്തിരിവുകളെ രൂത്തിന് വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തുറന്നു കൊടുത്തു. അങ്ങനെ ബത്ലഹേമിൽ വന്നതായ രൂത്തിന് ധനാഢ്യനായ ബോവസ് അവളെ വിവാഹം ചെയ്യുവാനിടയായി. ആ ബോവസ് ആണ് ഈ മകളെ നോക്കി പറയുന്നത്, നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം നൽകുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിന്റെ മേഖലകളിൽ ഏതൊരു പ്രതിസന്ധി നീ ഭാരപ്പെടേണ്ട. നീ ആശ്രയം വെച്ചിരിക്കുന്നത് ഒരത്യുന്നതന്റെ ചിറകിന്റെ മറവിലാണോ? ആ ചിറകിന്റെ മറവിലായിരിക്കുമ്പോൾ ഒരുപക്ഷെ ചില സമയത്ത് കഷ്ടതയുണ്ട്, ഒറ്റപ്പെടലുണ്ട്, നിരാശയുണ്ട്, പട്ടിണിയുണ്ട്. ചില സമയത്ത് നീ അധ്വാനിക്കുന്ന കാല പറക്കുന്നതിന് നീ അധ്വാനിക്കുന്നത് കൊണ്ട് നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, ശൂന്യതകൾ വെളിപ്പെടും. പക്ഷേ നീ ജീവനുള്ള ദൈവത്തിൽ ആശ്രയം വെച്ച് ആ അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ മറഞ്ഞിരുന്നു കൊണ്ട് നിന്നെ ഈ ഭൂമിയിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ എന്തുവാണ്? ദൈവത്തിൽ ആശ്രയം വെച്ച് ആ കാര്യങ്ങൾ നീ വിശ്വസ്തതയോടെ ആ സൽപ്രവൃത്തികൾ നീ ചെയ്യുക. പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി വഴിത്തിരിവുകളെ തുറക്കും. നീ അറിയാതെ നിനക്ക് വാഗ്ദത്തത്തിന്റെ തിരിവുകൾ സംഭവിക്കും. നീ അറിയാതെ നിനക്ക് ചില വഴികൾ തുറക്കും, പാതകൾ നിനക്ക് വെളിപ്പെട്ടു വരും. നീ അറിയാത്ത സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് അർഹതയില്ലാത്ത പലതും നിന്നെ തേടി കടന്നു വന്ന് നീ അറിയാതെ ചില വഴിത്തിരിവുകളെ തുറന്ന് ആമേൻ അനുഗ്രഹമായ മേഖലയിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മ നിന്നെ കൊണ്ടെത്തിക്കും. ഒറ്റ കാര്യം, നീ ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ നീ ആശ്രയം വെച്ച് മറഞ്ഞിരിക്കുക. രണ്ട്, ആമേ, ആ ചിറകിന്റെ മറവിൽ ആശ്രയം വെച്ചിരിക്കുന്ന നീ അറിഞ്ഞ സത്യത്തിൽ ജീവിതത്തിൽ നിലനിൽക്ക്. പ്രതിസന്ധികൾ തളർന്നു പോകാതെ, ഭാരപ്പെട്ടു പോകാതെ, ചില സാഹചര്യങ്ങൾ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ഒരു പരാതി കൂടാതെ ആ ചിറകിന്റെ മറവിൽ നീ താണിരിക്കുക. ദൈവീക വഴിത്തിരിവുകൾ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി തുറക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയിലും തളർന്നു പോകാതെ ഈ ചിറകിന്റെ മറവിൽ നീ ആശ്രയിക്ക്. നിനക്ക് വേണ്ടി വഴിത്തിരിവുകളെ ദൈവം തുറക്കും. ആമേ, നിനക്കടഞ്ഞു പോയ വഴിത്തിരിവുകളെ, നഷ്ടപ്പെട്ടു പോയ മേഖലകളെ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി തുറക്കും. നീ ദൈവത്തിന്റെ കരങ്ങളിൽ താണിരിക്കുക, ആശ്രയം വെച്ച ചിറകിൽ നീ ചേർന്നിരിക്കുക. ആമേൻ, പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ജീവിതത്തിൽ വഴിത്തിരിവുകളെ തുറക്കാൻ പോവുകയാണ്. തടഞ്ഞു കിടക്കുന്ന മേഖലകൾ നിനക്ക് വേണ്ടി സർവശക്തനായ ദൈവം അത്യുന്നതന്റെ ചിറകിൽ ആശ്രയം വെച്ചിരിക്കുന്ന നിനക്ക് വേണ്ടി, നിന്റെ ജീവിതത്തിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി വാഗ്ദത്തത്തിന്റെ വഴികളെ, തിരിവുകളെ തുറന്ന് വഴി തിരിച്ച് നിന്റെ വാഗ്ദത്തത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മ നിന്നെയും നിന്റെ കുടുംബത്തെ നിന്റെ തലമുറയെ മടക്കിക്കൊണ്ടുവന്ന് അനുഗ്രഹിക്കുകയാണ്. പരിശുദ്ധ കർത്താവെ, ഈ നിമിഷത്തിനായി നന്ദി. ശബ്ദം കേൾക്കുന്നവർക്കായി സ്തോത്രം. ഇവരെ ജീവിതത്തിന്റെ മേഖലകൾ വഴിത്തിരിവുകളെ തുറക്കട്ടെ, വഴികൾ തുറക്കട്ടെ, അടഞ്ഞത് തുറക്കട്ടെ, വാഗ്ദത്തങ്ങൾ തുറക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Amen.